അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ് അമ്മാ ബഅദ്. ചോദ്യം: പൂച്ചയെയും നായയെയും വില കൊടുത്ത് വാങ്ങുന്നതും വിൽക്കുന്നതും ഇസ്ലാമികമായിട്ട് ശരിയാണോ എന്നുള്ളതാണ് ഉത്തരം. നായയെ വാങ്ങുക വിൽക്കുക എന്നുള്ളത് നിഷിദ്ധമാകുന്നു. പൂച്ചയെ വാങ്ങുക വിൽക്കുക എന്നുള്ളത് അത് കറാഹത്താണ് എന്നുള്ളതാണ്. അത് വിശദീകരിക്കാം. ഒന്നാമതായിട്ട് നായയുടെ കാര്യം പറയുകയാണ് എങ്കിൽ ബുഖാ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അവരുടെ സഹീഹുകളിൽ ഇത്തിഫാക്കോടുകൂടെ മുത്തഫഖുൻ അലൈഹിയായിട്ട് ഉദ്ധരിച്ചിട്ടുള്ള വചനം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനിത്തഖദ കൽബൻ ഇല്ലാ കൽബ മാഷിയത്തിൻ ഔ സ്വൈദിൻ ഔ സർഇൻ ഇൻതഖസ മിൻ അജ്രിഹി കുല്ല യൗമിൻ ഖൈറാത്ത്. ഇത് ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട്, സഹീഹ് മുസ്ലിമിലെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് നമ്പറുകളിലായിട്ട് കൊടുത്തിട്ടുള്ള വചന വചനമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മനിത്തഖദ കൽബൻ, ആരെങ്കിലും ഒരു നായയെ എടുക്കുകയാണെങ്കിൽ സ്വീകരിക്കുകയാണെങ്കിൽ, ഇല്ലാ കൽബമാഷിയത്തിൻ, അത് കന്നുകാലികളെ കന്നുകാലികളെ നോക്കുന്നതിന് വേണ്ടി, ഔ സ്വൈദിൻ അല്ലെങ്കിൽ വേട്ടക്ക് വേണ്ടിയിട്ട്, വേട്ടയാടാൻ വേണ്ടിയിട്ട്, ഔ സറഇൻ അല്ലെങ്കിൽ കാർഷികാവശ്യങ്ങൾക്ക്, ഈ മൂന്ന് സംഗതികൾക്കല്ലാതെ ആരെങ്കിലും നായയെ എടുത്താൽ അല്ലെങ്കിൽ നായയെ വളർത്തുകയാണ് എങ്കിൽ, ഇൻതഖസ മിൻ അജ്രിഹി കുല്ല യൗമിൻ ഖൈറാത്ത്, അവന്റെ പ്രതിഫലത്തിൽ നിന്ന് ഓരോ ദിവസവും ഓരോ ഖിറാത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കാണ് അള്ളാഹുവിന്റെ റസൂൽ. ഒരു ഹദീസ് കൂടെ വായിക്കാം. അത് സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് നമ്പറുകൾ വന്നതാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ സമിഅതു അബാ ത്വൽഹത യഖൂൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ നിവേദനം ചെയ്യുകയാണ്. അദ്ദേഹം പറയാണെന്ത്, ഞാൻ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ടിട്ടുണ്ട്, അബൂ ത്വൽഹാര് പറയുന്നത് കേട്ടു, അള്ളാന്റെ റസൂൽ പറയുന്നത് കേട്ടു. എന്താ അള്ളാന്റെ റസൂൽ പറഞ്ഞത്? ലാ തദ്ഖുലുൽ മലായികത്തു ബൈതൻ, മലായിക്കത്തുകള് ചില വീടുകളിൽ പ്രവേശിക്കുകയില്ല. എങ്ങനെയുള്ള വീട്? ഫീഹി കൽബുൻ, അവിടെ നായയുണ്ട്. വലാ സൂറത്തു തമാസീൽ, അതുപോലെ തന്നെ അവിടെ എന്തുണ്ട്? പ്രതിഷ്ഠകള്, ബിംബങ്ങൾ, അവയുടെ ചിത്രങ്ങളുള്ള വീടുകൾ. ഇതാണ് ബുഖാരി മുസ്ലിം ഇവിടെ ഉദ്ധരിക്കുന്ന ഈ വചനത്തിൽ പറയുന്നത്. അപ്പൊ ഈ രണ്ട് വചനങ്ങളുടെയും അർത്ഥം കൃത്യമായി മനസ്സിലായല്ലോ പ്രിയമുള്ളവരെ. എന്നാൽ മൂന്ന് സംഗതികൾക്കാണ് ഇവിടെ നായയെ വളർത്താൻ ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്. ഒന്ന്, കന്നുകാലികളെ നോക്കുവാൻ വേണ്ടിയിട്ട്, അതിന് ഒരു സെക്യൂരിറ്റി എന്നുള്ള നിലക്ക്, ഔ സ്വൈദിൻ അല്ലെങ്കിൽ വേട്ടയാടാൻ വേണ്ടിയിട്ട്, ഔ സറൈൻ അല്ലെങ്കിൽ കാർഷിക സംബന്ധമായ ആവശ്യങ്ങൾക്ക്, ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അതല്ലാത്ത സംഗതികൾക്കൊക്കെയും നായയെ ഉപയോഗിക്കുക, വളർത്തുക എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. എന്നാൽ ഒരു ഗവൺമെന്റ്, നമുക്കറിയാം, അവര് നായയെ പിന്നെ കുറ്റാന്വേഷണങ്ങൾക്കും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ വിധി മറ്റൊന്നാണ്. ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ വീട്ടിലെ ആളുകൾ, പൊതുജനങ്ങൾ നായയെ വളർത്തുന്നതുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉണർത്തുന്നത്. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മിൻഹാജിൽ രേഖപ്പെടുത്തുകയാണ്, വഖദ് ഇത്തഫഖ സഹാബുന വഗൈറുഹും അലാ അന്നഹു യുഹ്റമു ഇഖ്തിനാഉൽ ഖൽബി ലിഗൈരി ഹാജ. ആവശ്യമില്ലാതെ നായയെ വളർത്തുക എന്നുള്ളത് ഹറാമാണ് എന്നുള്ള വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പണ്ഡിതന്മാർ അതുപോലെ മറ്റുള്ളവരും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തിഫാക്ക് ഏകോപിച്ചിട്ട് ഏകോപിച്ചിട്ടുണ്ട്. ഏതുപോലെ മിസ്ൽ അൻ യഖ്തനിയ കൽബ കൽബൻ ഇഅ്ജാബൻ ബിസൂറത്തിഹി, ഒരാള് നായ വളർത്താൻ, എന്തുകൊണ്ട്? അദ്ദേഹത്തിന് നായോ നായകളോട് വലിയ ഇഷ്ടമാണ്. അത് ആ നായയുടെ ചിത്രം അല്ലെങ്കിൽ നായയുടെ ആ ആകാരം ഒക്കെ കണ്ട് അതിൽ അത്ഭുതം കൂറിക്കൊണ്ടാണ് ആ പിന്നെ അദ്ദേഹം നായയെ വളർത്തുന്നത്. ഔലിൽ മുഫാഖറതി ബിഹി, അല്ലെങ്കിൽ ദുരഭിമാനത്തിന് വേണ്ടിയാണ്, പെരുമ നടിക്കാൻ വേണ്ടിയാണ്, ദുരഭിമാനം അതിനു വേണ്ടിയാണ് അദ്ദേഹം നായയെ വളർത്തുന്നത്. ഇതൊക്കെ എന്താണ്? ഫഹദ ഹറാം, ഇങ്ങനെ നായയെ വളർത്തുന്നത് ഹറാമാണ്, ബിലാ ഖിലാഫ്, അതിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഷറഹ് മുസ്ലിമിൽ മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നത്. ഇനി സഹോദരങ്ങളെ, ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. ഇവിടെ വളർത്തുന്ന കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞത്, അത് വിൽക്കാനും വാങ്ങാനും പറ്റുമോ? സഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്, അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിലെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് നമ്പറിൽ പറയുന്നത് എന്താ? അനബി മസ്ഊദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാ അൻ തമനിൽ കൽബി വ മഹറിൽ ബഗയി വ ഹുൽവാനിൽ കാഹിനി. നിശ്ചയം അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിരിക്കുന്നു എന്ത്? നായയുടെ വില, അതുപോലെ തന്നെ വ മഹറിൽ ബഗയ്യെ എന്ന് പറഞ്ഞാല് ഈ വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീ അവള് വ്യഭിചാരം മുഖേന സമ്പാദിക്കുന്ന സമ്പത്ത്, വഹുൽവാനിൽ കാഹിൻ ജ്യോത്സ്യൻ സമ്പാദിക്കുന്ന, ജ്യോത്സ്യൻ ജ്യോത്സ്യവൃത്തി നിമിത്തം സമ്പാദിക്കുന്ന സമ്പത്ത്, ഇതൊക്കെ തന്നെയും വിരോധിച്ചിട്ടുണ്ട്, അതൊക്കെ നിഷിദ്ധമാണ് എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഇവിടെ നായയെ സംബന്ധിച്ച് നമ്മൾ പറയണ്ടായി, അതിനെ വിൽക്കാൻ പാടില്ല, അപ്പൊ വാങ്ങാനും പാടില്ല, അറിയാം. ആ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ആറിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകൾ അദ്ദേഹത്തിന്റെ അൽ മിൻഹാജ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, അന്നഹു ലാ യസിഹു ബൈഉഹു വലാ യഹില്ലു സമനുഹു വലാ അലാ മുത്ലിഫിഹി സവാഉൻ കാന മുഅല്ലമൻ അം ലാ വസവാഉൻ കാന മിമ്മാ യജൂസു ഇഖ്തിനാഉഹു അം ലാ വബിഹാദാ ഖാല ജമാഹിറുൽ ഉലമാ. അതായത് ഇങ്ങനെ നായകളെ വിൽക്കുക, അതുപോലെ തന്നെ അതിന്റെ വില, ഇതൊന്നും തന്നെ ശരിയാവുകയില്ല, ഹലാലാവുകയില്ല. വലാ ഖീമത അലാ മുത്ലിഫിഹി സവാഉൻ കാന മുഅല്ലമൻ അം ലാ. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ കാന മുഅല്ലമൻ, പഠിപ്പിക്കപ്പെട്ട ജീവിയാണ് എങ്കിൽ പോലും അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കുക എന്നുള്ളതും ശരിയല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് നമുക്ക് ചുരുക്കത്തിൽ ഇവിടെ പറയാനുള്ളത്, ഇപ്പൊ നായയെ വിൽക്കുക, നായയെ വാങ്ങുക എന്നുള്ളത് ജായിസല്ല, അനുവദനീയമല്ല. അതുപോലെ തന്നെ അതിനെ വാടകയ്ക്ക് വാങ്ങുക, വാടകയ്ക്ക് കൊടുക്കുക, അത്തരം കാര്യങ്ങളും ശരിയല്ല. കാരണം അത് വിൽപ്പനയുടെ ഇനത്തിൽപ്പെടുന്ന കാര്യമാകുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അത് വാടകയെ സംബന്ധിച്ചൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വബത്വലത്ത് ഇജാറത്തുൽ കൽബി ലിഹിറാസത്തി സറഇൻ ഔ മാഷിയത്തിൻ ഔ ദർബിൻ ഔ ലിസ്വൈദിൻ ഇതിലാ ഖീമത ലിമൻ ലിമൻഫഅതി ശറഅൻ. ഒരു നായയെ കാർഷികാവശ്യങ്ങൾ അല്ലെങ്കിൽ കൃഷി കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് കൊണ്ടുവരാൻ, അത് ശരിയല്ല, അത് പിന്നെ തെറ്റായ കാര്യമാകുന്നു. ഔ മാഷിയത്തിന് അല്ലെങ്കിൽ കന്നുകാലികളെ നോക്കുന്നതിന് വേണ്ടി നായയെ വാടകയ്ക്ക് എടുക്കാൻ, അത് പാടുള്ളതല്ല. ഔ ദർബിൻ അല്ലെങ്കിൽ കാരക്കാൽ ഈത്തപ്പഴൊക്കെ ഉണക്കാനിട്ട പിന്നെ ഉണക്കാനിട്ട് ഉണ്ടാവും, അത് സംരക്ഷിക്കാൻ. ഔലി സ്വൈദിന് അല്ലെങ്കിൽ വേട്ടക്ക്, ആ വേട്ടക്ക് നായയെ അതിന് വാടകയ്ക്ക് കൊണ്ടുവരിക, ഇതൊന്നും തന്നെ ശരിയല്ല. കാരണം എന്താ, ഇത് ലാ ഖീമത ലിമൻ ഫതി ശർഅ, വാടകയ്ക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ പണം സ്വീകരിക്കാൻ, തീർച്ചയായും ഈ നായുമായി ബന്ധപ്പെട്ട് പണം സ്വീകരിക്കുക എന്നുള്ളത് ആ പിന്നെ അത് അനുവദനീയമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇത് മഹാനായിട്ടുള്ള സക്കരിയ അൽ അൻസ്വാരി അദ്ദേഹത്തിന്റെ അൽ ഖുററുൽ ബഹിയ ഫി ശർഹിൽ ബഹ്ജത്തിൽ വർദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇതാണ് നായുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അപ്പൊ നമ്മൾ നായയുടെ കാര്യം, അത് വളർത്തുന്നത്, അത് വിൽപ്പന, വാങ്ങൽ, ഈ കാര്യങ്ങളൊക്കെ സവിസ്തരം പറയണ്ടായി. ആ അനുവദിക്കപ്പെട്ടത് തീർച്ചയായിട്ടും കാർഷിക ആവശ്യങ്ങൾക്ക് വേട്ടയാടാൻ, അതുപോലെ കന്നുകാലികളുടെ ഒക്കെ സംരക്ഷണത്തിനൊക്കെ, ഈ കാര്യങ്ങൾക്ക് മാത്രമാണ് നായയെ വളർത്താൻ പറ്റുള്ളൂ. മറ്റുള്ള സംഗതികൾക്കൊന്നും തന്നെ പാടുള്ളതല്ല. ആ അതുപോലെ തന്നെ നായയെ പരിശീലിപ്പിക്കുന്ന ജോലി എന്ന് പറഞ്ഞാല് ഗവൺമെന്റിന്റെ കീഴിലല്ല, സാധാരണഗതിയിൽ വല്ല ഫാമുകളിലോ മറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൊക്കെയുള്ള ജോലി അതുമൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. എന്നാൽ പൂച്ചയെ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, അതില് പണ്ഡിതന്മാര് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇമാം നവവി റഹിമഹുല്ല പറയുന്നത് ബൈഉൽ ഹിറത്തിൽ അഹ്ലിയ ജായിസുൻ ബിലാ ഖിലാഫ് ഇൻദനാ.
അവരുടെ അഥവാ ഷാഫി മദ്ഹബില് പിന്നെ പൂച്ചയെ ബൈഉൽ ഹിറത്തിൽ അഹ്ലിയ, നാട്ടുപൂച്ചയെ വിൽക്കുക എന്നുള്ളത് അനുവദനീയമാണ്. ആ കാര്യത്തിൽ ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസവുമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതേ അവസ അത് പിന്നെ അദ്ദേഹത്തിന്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നാൽ ജാമിഉൽ ഉലൂം വൽ ഹിക്കം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ മഹാനായിട്ടുള്ള സൈനുദ്ദീൻ അബ്ദുറഹ്മാൻ ബിൻ അഹ്മദ് എന്ന് പറയുന്ന പണ്ഡിതൻ ഹിജ്റ എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വഫാത്തായ അദ്ദേഹത്തിന്റെ ജാമിഉൽ ഉലൂം വൽ ഹിക്കം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുന്നത് എന്താ? അദ്ദേഹം പറയുന്നത് ഈ വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫഅമ്മാ ബൈഉൽ ഹിർറി ഫഖദ് ഉഖ്തുലിഫൽ ഉലമാ, പണ്ഡിതന്മാർ അഭിപ്രായ പണ്ഡിതന്മാര് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫഖദ് ഇഖ്തലഫൽ ഉലമാ, പണ്ഡിതന്മാര് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ഫീ കറാഹത്തിഹി, അത് കറാഹത്താണ് എന്നുള്ളതിൽ. ഫമിൻഹും മൻ കരിഹഹു, ചില ആളുകൾ അത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. വറുവിയ ദാലിക നബി ഹുറൈറ വ ജാബിർ വ അതാ വ താവൂസ് വ മുജാഹിദ് വ ജാബിർ ബിൻ സയ്യിദ് വൽ ഔസായി വ അഹ്മദ്. അതായത് ഈ പറഞ്ഞ സഹാബികൾ, താബികൾ, മുൻകാല ഇമാമമാര് അവരൊക്കെ അത് കറാഹത്താണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചില സ്വഹാബികളും താബികളൊക്കെ എന്തുണ്ട്, അത് ജായിസാണ്, അതിൽ ഇളവുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വിഷയത്തിൽ പൂച്ചയെ വാങ്ങാമോ വിൽക്കാമോ എന്നുള്ള വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ആ വിഷയത്തിൽ ഖുർആൻ പിന്നെ ഹദീസിന്റെയും അതുപോലെ ഖുർആന്റെ മറ്റുള്ള തത്വങ്ങളൊക്കെ പരിശോധിച്ചു നോക്കി പറയാനുള്ളത് പ്രിയമുള്ളവരെ അത് കറാഹത്താണ് എന്നുള്ളത്. കാരണം നമ്മുടെ സമ്പത്ത് അതെങ്ങനെ ചെലവഴിച്ചു, എങ്ങനെ വിനിയോഗിച്ചു, അത് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ വിനിയോഗിച്ചു എന്നൊക്കെ റബ്ബിനോട് കണക്ക് പറയേണ്ടി വരും. സമ്പത്ത് മഹാ അനുഗ്രഹമാണ്. അത് ആവശ്യമില്ലാത്ത, പ്രത്യുത അത്യാവശ്യമില്ലാത്ത സംഗതികളിൽ നമ്മൾ ചെലവഴിക്കുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൂച്ചയെ വാങ്ങുക വിൽക്കുക എന്നുള്ള കാര്യം ഒഴിവാക്കുകയാണ് ഉത്തമം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.